ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, മനസ്സ് ദൈവം ആശ്വാസത്തിനായി സ്വർഗം ഒരുക്കിത്തന്ന അമ്മ മടിത്തട്ടാണ് പരിശുദ്ധ കന്യകാമറിയം. മാതാവിന്റെ സ്വർഗാരോപണത്തിനായി നാം ഒരു ഏറ്റവും അടുത്ത് ഒരുങ്ങുമ്പോൾ ഇന്നത്തെ അമ്മയുടെ സ്തോത്രഗീതമാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ തുടങ്ങുന്ന സ്തോത്രഗീതത്തിലെ ആദ്യത്തെ വചനങ്ങളാണ് ഇന്ന് നാം ധ്യാന വിഷയമാക്കുക. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതെ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിൽ ആനന്ദിക്കുവാനുമുള്ള വിളിയാണ് നമ്മുടെ ജീവിതങ്ങൾ. കർത്താവിനെ മഹത്വപ്പെടുത്തുക എന്നർത്ഥമാക്കുമ്പോൾ പരിശുദ്ധ ബലി അർപ്പിക്കുക, കുറേയേറെ പ്രാർത്ഥനകൾ ചൊല്ലുക എന്ന് എന്നല്ല അർത്ഥമാക്കുക. അതല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. പിന്നെയോ അവരുടെ ജീവിതത്തിൽ ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ എന്റെ ജീവിത പ്രവർത്തനങ്ങളിലൂടെ, ക്ഷമയിലൂടെ, സ്നേഹത്തിലൂടെ, കാരുണ്യത്തിലൂടെ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ദൈവത്തിന് ഇടം നൽകുന്നതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് ഒന്ന് ഉദ്ദേശിക്കുക. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കാനായി കടന്നു ചെല്ലുമ്പോഴാണല്ലോ ഈ സ്തോത്രഗീതം ആലപിക്കപ്പെടുന്നത്. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് എലിസബത്ത് ചോദിക്കുന്നുണ്ട്. അതേ, പരിശുദ്ധ അമ്മയുടെ എലിസബത്തിൽ ദൈവ സാന്നിധ്യം നിറഞ്ഞു നിന്നു. നമ്മുടെ ജീവിതയാത്രയിലും ജീവിത പ്രവർത്തനത്തിലും മറ്റുള്ളവരോട് കാരുണ്യത്തോടെ ഇടപഴകുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുവാനും സാധിക്കുമ്പോഴാണ് എന്നിലൂടെ ദൈവം മറ്റുള്ളവരിലേക്ക് പ്രവേശിക്കുക, ആ ദൈവ സാന്നിധ്യം അവർക്ക് അനുഭവപ്പെടുക. ഇന്ന് പല വിധത്തിലുള്ള ക്രമക്കേടുകളിലൂടെ നാം കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഹൃദയത്തിൽ ദൈവ ആനന്ദം അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം, ആ ഒരു ആനന്ദത്തിന്റെ രത്ന ചുരുക്കമാണ് സന്യാസ ജീവിതം. ക്രമം തെറ്റിയ ജീവിതയാത്രകൾക്കപ്പുറം ഞാനും എന്റെ ദൈവവും എന്നുള്ള അവബോധത്തിൽ നിന്നും ആ സ്നേഹ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ആനന്ദോജ്വലമായ ജീവിതമാണിത്. അത് ആസ്വദിക്കണമെങ്കിൽ ഈ ലോകത്തിൻ്റെതായ പല ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നാം മാറ്റിവെക്കണം. അത്തരത്തിലുള്ള ഒരു ആനന്ദത്തിലേക്കാണ് ദൈവം ഇന്ന് നമ്മെ വിളിച്ചിരിക്കുക. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ ഭാരതാംബികയുടെ ഓർമ്മയും നമ്മൾ ആചരിക്കുമ്പോൾ, സ്വാതന്ത്ര്യദിനത്തിനായി നാം ഒരുങ്ങുമ്പോൾ, ക്രമം കെട്ട ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ക്രമമുള്ള ജീവിതത്തിലൂടെ കടന്ന് അമ്മ സ്തോത്രം ആലപിച്ചതുപോലെ, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ഒരു സ്വർഗാരോപണ തിരുനാൾ, ഈ ഒരു സ്വാതന്ത്ര്യ ദിനം നമ്മുടെ ജീവിതങ്ങളെ ക്രമ ക്രമത്തിലൂടെ ഉള്ള ഒരു ജീവിതയാത്രയാക്കി മാറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു.